നിങ്ങളുടെ ജീവിതത്തിൽ നിലവിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളുണ്ടോ അതിൽ എത്രത്തോളം ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ട്, എത്രത്തോളം നന്ദി നമ്മൾക്കുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടിലുള്ള എല്ലാ വസ്തുക്കളിലും വസ്തുക്കളോടും നമുക്ക് എത്രത്തോളം നന്ദിയുണ്ട്, അതിനനുസരിച്ചാണ് നമ്മൾ അട്രാക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നത്. എന്തടിസ്ഥാനത്തിലാണ്? ഏതുകൂടെ ഏതിനു കൂടെ പങ്കുണ്ട്? ഏതിനു കൂടെ? നമ്മൾക്ക് എത്രത്തോളം നന്ദിയുണ്ട് എന്നതിനനുസരിച്ച്. ആളുകൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്താണ്? എന്താണ് ആളുകൾ കൂടുതലും നോക്കുന്നത്? എന്തായിരിക്കും? നെഗറ്റീവിലായിരിക്കും, ഇല്ലായ്മകളായിരിക്കും. പൊതു സ്വഭാവം എന്താണ് മനുഷ്യന്റെ? ഈ നെഗറ്റീവ് നോക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് ഫോക്കസ് ചെയ്യുന്ന ഒരു സ്വഭാവമാണെങ്കിൽ നിലവിൽ എത്രത്തോളം നന്ദിയുണ്ട് അതിനനുസരിച്ചാണ് നമ്മളിലേക്ക് അനുഗ്രഹങ്ങൾ വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ യൂണിവേഴ്സൽ എനർജിയിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ് എന്ത്? ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളത്. നേരത്തെ നമ്മൾ പറഞ്ഞു നമ്മളുടെ എന്താണ് ഹൈ ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ എത്തണം. ഒരു മനുഷ്യനെ ഹൈ ഫ്രീക്വൻസിയിലേക്ക് എത്തിക്കുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നുള്ളത്.